ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Oct 5 ഞായറാഴ്ച മുതൽക്ക് 11-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. മേഷാദി രാശികളിൽ ആദ്യത്തേത് വരുന്നത് മേടം രാശിയായ ആകകൊണ്ട് അശ്വതി, ഭരണി, കാർത്തികക്കാല് ഈ നക്ഷത്രങ്ങളിൽ വരുന്ന മേടക്കൂറുകാരുടെ കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ ബിസിനസ് അഥവാ അവരുടെ കരിയർ പറയുകയാണെങ്കിൽ അവരുടെ പഴയ പദ്ധതികൾ പുതുതായിട്ട് വീണ്ടും ഒന്നുകൂടെ നിരീക്ഷിക്കണം. അതിന് വേണ്ടതായിട്ടുള്ള വ്യത്യസ്തതകൾ വരുത്തേണ്ട ഒരു കാലമാണ്. അവർക്ക് ചില ജോലി സംബന്ധമായിട്ടുള്ള സമ്മർദ്ദങ്ങളും മറ്റുമൊക്കെ കൂടിയേക്കാം. അതിനൊക്കെ വേണ്ട കരുതലുകൾ എടുക്കേണ്ടതാണ്. ധനപരമായിട്ടുള്ള അവസ്ഥയും കുറച്ച് സൂക്ഷിക്കേണ്ടതാണ്. ചിലവുകളൊക്കെ കുറച്ച് കൂടെ കുറയ്ക്കണം. അല്ലെങ്കിൽ ധനവിനിയോഗം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കടം വരാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് മാനസികമായിട്ടുള്ള അവരുടെ സ്ഥൈര്യം നിലനിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ചില ശാരീരിക പ്രശ്നങ്ങളിലേക്ക് അഥവാ രോഗങ്ങളിലേക്ക് വന്നു ചേരാവുന്നതാണ്. കുടുംബപരമായിട്ട് ഉള്ള ബന്ധങ്ങളിലൊക്കെ സമാധാനമാണ്. മുൻപുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ പറഞ്ഞു തീർക്കാനുള്ള കാലവുമാണ്. അടുത്തത് ഇടവക്കൂറാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തിന്റെ ആദ്യത്തെ 2 പാദം. ഈ ഇടവക്കൂറുകാർക്ക് മുൻപ് കരിയറിൽ വന്നു ചേർന്ന ചില തിരുത്തലുകൾ അത് പറഞ്ഞ് മാറ്റേണ്ട കാലമാണ്. പണ്ടത്തെ കുറവുകൾ ഇപ്പോൾ തിരുത്തി അത് മാറ്റാവുന്നതാണ്. ധനപരമായിട്ട് ചിലവുകൾ അവർക്ക് നിയന്ത്രിക്കണം. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വന്നുകൂടും. അത് നിയന്ത്രിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ടും അവർക്ക് ചില സമ്മർദ്ദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുമൂലം ഉണ്ടാകുന്ന രോഗങ്ങളും മറ്റും വായു സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുമൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടും ഇവർക്ക് ഈ ആഴ്ച അത്ര നന്നല്ല. പലരിൽ നിന്നുള്ള ഒരു ഇഷ്ടമില്ലായ്മ, അപ്രിയത്വം ഇതൊക്കെ ഉണ്ടാകാം. അതുപോലെ സംശയം, നമ്മൾ സംശയത്തിൻ്റെ നിഴലിൽ വരിക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരാം. ഇതൊക്കെ വെച്ചുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങളിലും മറ്റുമൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഉണ്ടാവുന്ന പല ദുരിതങ്ങളും അവർക്ക് വന്നു ചേരാവുന്നതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർദത്തിന്റെ കാല് ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ജോലി, കരിയർ സംബന്ധിച്ചിട്ട് പഴയ ആശയങ്ങളും മറ്റുമൊക്കെ ഒന്നുകൂടെ പുതുക്കി മുന്നോട്ട് പോകാൻ പറ്റും. പഴയ പദ്ധതികൾ വീണ്ടും അവലോകനം ചെയ്ത് അതിന് അവലോകനം ചെയ്യേണ്ടതാണ്. അതിന് അതാവശ്യമായിട്ട് വരും. അല്ല എന്നുണ്ടെങ്കിൽ അതിൽ ഫെയിലിയർ ഉണ്ടാകാവുന്നതാണ്. ധനപരമായിട്ട് ഒരു സ്ഥിരതയുണ്ടാകാം. എന്നാൽ അവരുദ്ദേശിച്ച വരേണ്ട വരുമാനങ്ങൾ വരായികയാൽ ഒരു പ്രയാസങ്ങളൊക്കെ നേരിട്ടേക്കാം. വരേണ്ട പണം ഇപ്പോൾ ഒന്നുകൂടെ താമസിച്ചേ കിട്ടുകയുള്ളൂ. ആരോഗ്യപരമായിട്ട് കുറച്ചുകൂടെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് ആരോഗ്യവും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. കുടുംബം, പ്രണയം മുതലായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ തുറന്ന ആശയവിനിമയം ഉണ്ടാകേണ്ടതാണ്. പ്രത്യേകിച്ച് പ്രണയകാര്യങ്ങളൊക്കെ അതിൽ തുറന്ന മനസ്സോടെയുള്ള ഒരു സമീപനം, പ്രതികരണം ആവശ്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അതിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർദത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ ബിസിനസ്, കരിയർ മുതലായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിലാണെങ്കിലും അവരുടെ ഓഫീസ്, കർമ്മമേഖലയിലൊക്കെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിട്ടുണ്ടാവുന്നതാണ്. അവർ സാധാരണ ചെയ്യുന്നതിൽ കൂടുതലായിട്ടുള്ള ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ഹയർ അപ്സിൽ നിന്നോ അതുപോലെ സബോർഡിനേറ്റ്സിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്നതാണ്. ചിലവുകൾ, ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് നിയന്ത്രണം കൊണ്ടുവരാൻ ശ്രമിക്കും. വളരെ ചിലവ് കൂടുതൽ വരാവുന്നൊരു കാലമാണ്. ആരോഗ്യപരമായിട്ടും അവർക്ക് ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങളും മറ്റു ചില വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കുടുംബപരമായിട്ട് വീട്ടിൽ സമാധാനവും ഐക്യവും ആണ് ഉണ്ടാകുന്നത്. അനുകൂലമായിട്ടുള്ള കാര്യമാണ്. കുടുംബത്തിലും പ്രണയ വിവാഹ അധികാര്യങ്ങളിലും മറ്റുമൊക്കെ അനുകൂലമായിട്ടുള്ള കാലമാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രത്തിൽ കാല്, ഇതാണ് ചിങ്ങക്കൂറ്. അവർക്ക് അവരുടെ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ കരിയർ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് അവരുടെ നേതൃഗുണങ്ങളൊക്കെ അംഗീകരിക്കപ്പെടും അഥവാ അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. ധനപരമായിട്ട് ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ ലാഭം ഉണ്ടാകുന്നതായിട്ട് കാണാം. അതുകൊണ്ടുണ്ടാവുന്ന ചില പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനും ഒക്കെ അവർ തയ്യാറാകും. ആരോഗ്യപരമായിട്ട് അവർക്ക് അനുകൂലമാണ്. ശാരീരികമായിട്ടുള്ള ഊർജ്ജമുണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് അത് രോഗശാന്തി ഉണ്ടാകും. കുടുംബപരമായിട്ട് ഒരു നല്ല അനുകൂലമായിട്ടുള്ള കാലമാണ്. ബന്ധങ്ങളിലൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറാൻ പറ്റും. ഉത്തരവാദിത്തങ്ങളും അതിൻ്റെ ളൊക്കെ കൂടുതൽ തിരിച്ചറിഞ്ഞ് അത് നിറവേറ്റുന്നത് കാരണം കുടുംബജനങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒക്കെയുള്ള അനുകൂലമായിട്ടുള്ള ഭാവം അവർക്ക് ഉണ്ടാകുന്നതാണ്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിര അരയും ചേർന്നതാണ് കന്നിക്കൂറ്. വളരെ സൂക്ഷ്മമായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ പാകപ്പിഴവുകളൊന്നുമില്ലാതെ അവരുടെ ജോലി അഥവാ ബിസിനസ്, കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. തെറ്റായ തീരുമാനം മൂലം ചില ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാലമാണ്. ധനപരമായിട്ട് അവരുടെ ചെലവ് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അനാവശ്യമായിട്ടുള്ള ചെലവുകളൊക്കെ ഒഴിവാക്കുകയും ഒക്കെ ചെയ്യണം. ഈ ഒരു കാലം കടങ്ങൾ പുതുതായിട്ടുണ്ടാകാനും അത് വർദ്ധിക്കാനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയുള്ള ഒരു കാലമായിട്ട് വേണം പറയാൻ. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകും. അത് കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രമിക്കണം. രോഗമായിട്ട് ഈ പറയുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ പരിണമിക്കാൻ ശാരീരിക രോഗമായിട്ട് വരാൻ സാഹചര്യം ഉണ്ട്. കുടുംബ ബന്ധങ്ങളിലും ചില ഫ്രിക്ഷൻ അഥവാ ഉലച്ചിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരിയായിട്ടുള്ള ആശയം വിനിമയത്തിൽ കൂടെ അതൊക്കെ അനുകൂലമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂറിന് ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രക്കാരാണ്. അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ, ജോലിയിൽ, ബിസിനസ്സിൽ എന്താണെങ്കിലും അത് കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ള. ഒറ്റയ്ക്കുള്ള ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണത ഉണ്ടാകും. അത് ചില അലോസരങ്ങൾ തൊഴിലിടങ്ങളിൽ സംഭവിക്കാവുന്നതാണ്. ധനപരമായിട്ട് ഒരു സാമ്പത്തിക സ്ഥിരത ഉണ്ടാവും. എങ്കിലും ചില അനാവശ്യ ചിലവുകളും മറ്റുമൊക്കെ വന്നു ചേരും. അത് കഴിയുന്നത്ര ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ചില അസ്വസ്ഥതകളുണ്ടാകും. ശാരീരികമായിട്ട് ചില രോഗങ്ങൾ ഉണ്ടാകാനും സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് അഥവാ പ്രണയം മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരു സ്ഥിരത, അതുപോലെ സൗഹൃദമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത് ഈ ഒരാഴ്ച. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട. ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ജോലി സംബന്ധമായിട്ട് ചില കരുതലോടെയുള്ള പ്രവർത്തനം ആവശ്യമായിട്ട് വരുന്ന കാലമാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചില ആരോപണങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അതുകൊണ്ട് വളരെ കരുതലോടെ വേണം തീരുമാനങ്ങൾ എടുക്കാനും നടപ്പാക്കാനും ഒക്കെ. ധനപരമായിട്ട് പുരോഗതിയാണ് കാണുന്നത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും എന്ന് കാണുന്നു. അതുപോലെ മുൻപ് കടം കൊടുത്തത് തിരിച്ചു കിട്ടാനുള്ള ഒരു സാഹചര്യം പ്രതീക്ഷിക്കാവുന്നതാണ്. മാനസികമായിട്ടുള്ള ചില പിരിമുറുക്കങ്ങൾ ഉണ്ടാകും. എങ്കിലും രോഗത്തിന്, ശാരീരിക രോഗത്തിന് കുറവ് ഉണ്ടാവുന്നതായിട്ട് കാണാം. കുടുംബ ബന്ധങ്ങളിലും പ്രണയബന്ധങ്ങളിലും ഒക്കെ ഒരു സ്ഥിരതയുണ്ടാകും. സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്. ഇനി വരുന്നത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല് ഈ നക്ഷത്രങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും തരത്തിലുള്ള കരാറ് മുതലായിട്ടുള്ള കാര്യങ്ങൾ അതിലൊക്കെ ഏർപ്പെടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് മുൻകൂട്ടി നിശ്ചയിച്ച വന്ന പദ്ധതികളിൽ നിന്ന് ഒരു പുനഃപരിശോധന നടത്തേണ്ടതാണ്. ചില പഴയ ചില പദ്ധതികളിൽ നിന്ന്, പ്രോജക്റ്റുകളിൽ നിന്നും ഒക്കെ പിന്മാറേണ്ടതായിട്ടും വന്നേക്കാവുന്നതാണ്.
അവരുടെ ധന സംബന്ധമായിട്ട് പറഞ്ഞാൽ ധനാഗമ മാർഗങ്ങൾ, ധനം വരേണ്ട വഴികൾ അത് വൈകുന്നതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി പുതിയ മാർഗങ്ങൾ, ധനത്തിന് വേണ്ടിയിട്ട്, ധന ആഗമത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുള്ള കാലമാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് മെച്ചമായിട്ടുള്ള കാലമാണ്. രോഗത്തിൽ നിന്ന്, രോഗമുള്ളവർക്ക് രോഗത്തിൽ നിന്നുള്ള വിമുക്തി ഉണ്ടാകുന്നതാണ്. കുടുംബപരമായിട്ട് ബന്ധങ്ങളിൽ സ്ഥിരത, അതുപോലെ തന്നെ ബന്ധുക്കളിൽ നല്ല ഒരു പ്രോത്സാഹനം കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള അനുകൂലമായിട്ടുള്ള കാലമാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലി സംബന്ധമായിട്ട്, കരിയർ സംബന്ധമായിട്ട് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളൊക്കെ കുറച്ചുകൂടെ ശക്തമായിട്ട് ചെയ്യേണ്ട കാലമാണ്. ധനപരമായിട്ടവർക്ക് ചിലവിൽ വളരെ കൂടുതൽ ചിലവ് ചെയ്യേണ്ടതായിട്ട് വരും. അതിലൊക്കെ കുറേ നിയന്ത്രണം ഇല്ല എന്നുണ്ടെങ്കിൽ അത് കടത്തിലേക്കും മറ്റുമൊക്കെ അങ്ങനെയുള്ള ദുരിതത്തിലേക്ക് വരാവുന്ന ഒരു സാഹചര്യമുണ്ട്. ആരോഗ്യം നോക്കുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള കുറച്ച് സമ്മർദ്ദം ഏറെ ഉള്ള കാലമാണ്. ആ സമ്മർദ്ദം മുഖാന്തരം ഉള്ള ചില ശാരീരിക ദുരിതങ്ങൾ, രോഗങ്ങൾ അവർക്ക് വരാം. ആ രോഗങ്ങളിൽ ഒക്കെ വന്നു പോകാതിരിക്കാനുള്ള കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങളിലും പ്രണയപരമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ അവർക്ക് സ്ഥിരത കൈവരാവുന്ന കാലമാണ്. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടത്തര, ചതയം, പൂരൂരുട്ടാതി മുക്കാല് ഈ നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. ആ കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറേണ്ട ഒരു കാലമാണ്. അവർ ജോലി ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും മറ്റ് കരാറ് അങ്ങനെയുള്ള ജോലികളൊക്കെ ആണെങ്കിലും അതിൽ ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ അസ്വസ്ഥതകൾ ഉടലെടുക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, ചില പരാതികൾ തനിക്കെതിരെ ഉണ്ടായേക്കാം. അതിലൊക്കെ ഒരു ശ്രദ്ധ, അതുപോലെ കുറച്ച് കൂടുതൽ കരുതൽ ഇതൊക്കെ വേണ്ടതാണ്. ഉത്തരവാദിത്വങ്ങളും വളരെ കൂടുതലായിട്ടുണ്ടാവും. ധനപരമായിട്ട് മാർഗങ്ങളൊക്കെ മെച്ചപ്പെടും. പുതിയ കിട്ടാനുള്ള ധനം കിട്ടും. പഴയ കടങ്ങൾ തീർക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിനുള്ള സാഹചര്യമുണ്ടാവും എന്നർത്ഥം. ആരോഗ്യം അവർക്ക് പുഷ്ടിപ്പെടും. പുതിയ അവരുപയോഗിച്ചേക്കാവുന്ന പുതിയ മരുന്നുകളിലേക്കൊക്കെ അവർ പ്രവേശിച്ചേക്കാം. അങ്ങനെയുള്ള മരുന്നുകൾ കൊണ്ട് അവർക്ക് ഗുണം ചെയ്യും. മാനസികമായിട്ടുള്ള ഒരു ഊർജം ഉണ്ടാകുന്ന കാലമാണ്. യാത്ര കൂടുതൽ വേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടുണ്ടാകുന്ന ചില അസ്വസ്ഥതകളും ക്ഷീണങ്ങളും ചില രോഗങ്ങളും ഒക്കെ ചെറുതായിട്ട് ഉണ്ടായേക്കാം. കുടുംബപരമായിട്ടാണെങ്കിലും സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബ സംവിധാനമാണ് ഇപ്പോൾ കാണുന്നത്. ഉള്ള ബന്ധങ്ങൾ വളരെ മെച്ചപ്പെടുകയും ചെയ്യും. അടുത്തത് മീനം രാശിയാണ്. പൂരൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ജോലി സംബന്ധമായിട്ട് ചില അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടാകുന്ന കാലമാണ്. ലഗ്നത്തിൽ ശനിയാണ്. പല പരാതികളും ഉയരും. അതിലൊക്കെ വളരെ ശ്രദ്ധ വേണം, കരുതൽ വേണം. കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ വന്നു ചേരും. അതുതന്നെ വേണ്ട രീതിക്ക് ചെയ്യാൻ സാധിക്കാതെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിലും അവസാനം ഒരു കാര്യവിജയം ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ധനസംബന്ധമായിട്ട് സാമ്പത്തിക നേട്ടങ്ങൾ വരാനുള്ളത് അത് വൈകും. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾക്ക് ചില നിയന്ത്രണം നമ്മൾ സ്വയം വയ്ക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് പറഞ്ഞാൽ രോഗകാര്യങ്ങളെ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാലമാണ്. ചില രോഗങ്ങളൊക്കെ വരാനുള്ള സാഹചര്യമുണ്ട്. കുടുംബപരമായിട്ട് കുടുംബജനങ്ങളുടെ ബന്ധുക്കളുടെയും മറ്റുമൊക്കെ പിന്തുണ ഉണ്ടാകുന്നതാണ്. ഇതിലൊക്കെ അവരവരുടെ ഒരു നിയന്ത്രണം സ്വയം ഉണ്ടാക്കേണ്ടതാണ്. അതുമൂലം ഈ ഒരാഴ്ച അവർക്ക് സുഖകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നതാണ്. ഗ്രഹങ്ങളും അതിൻ്റെ സ്ഥാനങ്ങളും നമുക്ക് നൽകുന്നത് ചില സൂചനകൾ മാത്രമാണ്. സൂചനകൾ കൊണ്ടുള്ള ഫലം അനുഭവിച്ചു കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് കാർമേഘം കണ്ടാൽ മഴ ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. എന്നാൽ കാറ്റടിച്ചും ആ മഴക്കാറ് ഇവിടെ പെയ്യാതെ മറ്റൊരു ദേശത്തേക്ക് പോകാൻ മതി എന്ന് പറഞ്ഞ പോലെ ഏതെങ്കിലും കാരണങ്ങളെക്കൊണ്ട് ഈ പറയുന്ന ആ സാഹചര്യം മാറിയേക്കാം. ഈ അനുകൂല സാഹചര്യം ഉണ്ടാക്കുന്നതിന് ഈശ്വര ഭജനം ഒന്ന് മാത്രമാണ് കരണീയമായിട്ടുള്ളത്. നമസ്കാരം.